നമസ്കാരം, സച്ചാ ഭാരതിലേക്ക് സ്വാഗതം. അടുത്ത മാസം അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിൽ ശ്രീരാമചന്ദ്രന്റെ ക്ഷേത്രം രാമഭക്തർക്കായി തുറന്നു കൊടുക്കും. 500 വർഷങ്ങൾ നീണ്ടുനിന്ന തർക്കങ്ങൾക്കൊടുവിൽ മുഗൾ ചക്രവർത്തിയായ ബാബർ ക്ഷേത്രം തകർത്ത് നിർമ്മിച്ച പള്ളി പൊളിച്ചു മാറ്റിയാണ് രാമക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ബാബർ നിരവധി ക്ഷേത്രങ്ങൾ ഭാരതത്തിൽ തകർത്തിട്ടുണ്ട്. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ക്ഷേത്രം തകർത്താണ് അവിടെ അയാൾ പള്ളി നിർമ്മിച്ചത് എന്ന് ചരിത്രകാരന്മാരും ആർക്കിയോളജിക്കൽ സർവേയും ആ പ്രദേശങ്ങളിൽ നിന്നും ലഭിച്ച തെളിവുകളുടെയും അവശിഷ്ടങ്ങളുടെയും വെളിച്ചത്തിൽ വിലയിരുത്തുന്നു. പരമോന്നത കോടതിയും ഈ വാദത്തെ ശരിവച്ച് അവിടെ ക്ഷേത്രം നിർമ്മിക്കുവാനുള്ള അനുമതി നൽകിയിരുന്നു. 1669 ഇതേ രീതിയിൽ ഔറംഗസീബ് വാരണാസിയിലെ ശിവക്ഷേത്രം തകർത്തുകൊണ്ട് ഗ്യാൻവാപി മോസ്ക് എന്ന് ഇന്ന് അറിയപ്പെടുന്ന മോസ്ക് നിർമ്മിക്കുകയുണ്ടായി. പള്ളിയിൽ ഈ അടുത്ത് നടന്ന സർവേയിൽ നിരവധി ക്ഷേത്ര അവശിഷ്ടങ്ങൾ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് കണ്ടെടുത്തിരുന്നു. അതേപോലെ ഔറംഗസീബ് കൃഷ്ണ ജന്മഭൂമി ട്രസ്റ്റിനോട് ചേർന്ന് നിർമ്മിച്ച ഷാഹി ഈദ്ഗാഹ് പള്ളിക്ക് നേരെയും ആരോപണങ്ങൾ ഉയരുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രത്തിന് മുകളിൽ നിർമ്മിച്ചതാണ് ഇപ്പോഴുള്ള മോസ്ക് എന്ന വാദം കോടതിയിൽ എത്തിയിരിക്കുന്നു. വാദം കേട്ട കോടതി കമ്മീഷനെ നിശ്ചയിക്കുകയും കോടതിയുടെ നിരീക്ഷണത്തിൽ പഠനം നടത്താൻ അനുവദിക്കുകയും ചെയ്തു. ഭാരതത്തിൽ കടന്നുവന്ന വിദേശ അക്രമികൾ ഈ രാജ്യത്തിന്റെ അസ്തിത്വത്തെ തന്നെ തകർക്കാനാണ് ശ്രമിച്ചത്. ശ്രീരാമചന്ദ്രനും ഭഗവാൻ കൃഷ്ണനും മഹാദേവനും ഈ രാജ്യത്തിന്റെ അവിഭാജ്യ തേജോശക്തികളാണെന്ന് മനസ്സിലാക്കിയവർ ലക്ഷ്യം വെച്ചത് ഈ ആരാധ്യ ബിംബങ്ങളെ തന്നെയാണ്. അവരുടെ ക്ഷേത്രങ്ങൾ നശിപ്പിക്കുവാനാണ്, അതോടെ ഈ സംസ്കാരത്തെ ഇല്ലാതാക്കുവാനും. പക്ഷേ ഈ ധർമ്മം സനാതനമാണ്, അനശ്വരമാണ്. Thanks for watching. Jai Hind.